ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഭൂമിയിലൊരു പക്ഷേ വളരെ അപൂർവമായി കാണാൻ കഴിയുന്നൊരു കാഴ്ചയാണ് ഞാനിന്ന് കണ്ടത്. പാവപ്പെട്ട വളരെ നിർധനരായ വ്യത്യസ്ത രീതിയിലുള്ള രോഗി രോഗികൾക്ക് വേണ്ടി കോഴിക്കോട് മെഡിക്കൽ കോളേജിൻ്റെ ക്യാമ്പസിൽ വെളിപ്പാടകലെ, ഹോസ്പിറ്റലിൽ നിന്ന് വെളിപ്പാടകലെ ഒരു നല്ല ആ സ്ഥാപനം കെയർ ഹോം എന്ന പേരിൽ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പ്രവർത്തനം ആരംഭിച്ചതാണ്. നൂറോളം രോഗികൾക്ക് ഒരേ സമയത്ത് ഇവിടെ ആവശ്യമായ എല്ലാ പരിചരണവും നൽകുന്നു. വളരെ ഹൈജീനിക്കായ പരിചരണമാണ്. വളരെ വൃത്തിയുള്ള റൂമുകളായാലും അവരിടപെടുന്ന മറ്റു സ്ഥലങ്ങളായാലും അവരുടെ കിച്ചണായാലും ഡൈനിങ് ഹാളായാലും ഒക്കെ വളരെ നല്ല ഒരു പ്രവർത്തനം. അതോടൊപ്പം തന്നെ ന്യൂറോ ഡിസീസ് ബാധിച്ച രോഗികൾക്ക് വേണ്ടി പ്രത്യേകമായ ഫിസിയോതെറാപ്പി സംവിധാനങ്ങൾ, അവർക്ക് ട്രെയിനിങ് സെൻറ്ററുകൾ, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഈ സ്ഥാപനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിൻ്റെ വളർച്ചയുടെ പടവുകളിലാണ്. ഇനിയും ഒരുപാട് വളരാനുണ്ട്, വികസിക്കാനുണ്ട്, ആവശ്യക്കാർ ഒരുപാട് ഉണ്ട്. കാരണം നിർധനരായ രോഗികൾക്ക് പോകാൻ ഇടമില്ലാത്തൊരവസ്ഥയാണ് ഇന്നുള്ളത്. ഏകദേശം ഇരുപത് ലക്ഷത്തോളം രൂപ മന്ത്ലി ഇതിനു വേണ്ടി ചെലവഴിക്കപ്പെടുന്നുണ്ട്. സമൂഹത്തിലെ വളരെ നല്ലവരായ മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ് കെയർ ഹോം. സമൂഹത്തിലെ നല്ല ആളുകളാണ് അവരെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. വിശേഷിച്ചും ഈ വിശുദ്ധ റമദാനിൽ ദാനധർമ്മങ്ങളൊക്കെ നിർവഹിക്കുമ്പോൾ ഈ കെയർ ഹോമിനെ കൂടി പരിഗണിക്കുകയും ഒരു നല്ല പ്രിഫറൻസ് നൽകി ഇതിനെ സഹായിക്കുകയും ചെയ്യണമെന്നാണ് ഇത് കണ്ടപ്പോൾ ആദ്യമായി എനിക്ക് പറയാൻ തോന്നിയത്. രണ്ടാമത്തെ കാര്യം, ഈ സ്ഥാപനത്തിൻ്റെ നന്മ, ഇതിൻ്റെ വളർച്ച വളരെ പ്രധാനമാണ്. വിശാലമായ ഒരു ന്യൂറോ ഹോസ്പിറ്റൽ മുമ്പിൽ കണ്ട് തിരുവമ്പാടി പ്രദേശത്ത് ഭൂമി വിലക്കെടുത്തിട്ടുണ്ട്. വലിയ ഹോസ്പിറ്റൽ സമുച്ചയമാണ് ആഗ്രഹിക്കുന്നത്, പ്രതീക്ഷിക്കുന്നത്. രോഗികളിൽ നിന്ന് ഒരു പൈസയും വാങ്ങാതെയാണ് ഈ സർവീസൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഭാരം എത്രയായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇതുമായി സഹകരിക്കണം, എല്ലാവരും ഇവരെ കൈയഴിഞ്ഞ് സഹായിക്കണം. എങ്കിൽ മാത്രമേ ഇത് മുമ്പോട്ട് പോവുകയുള്ളൂ. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനകളും അനുഗ്രഹാശിസ്സുകളും ആശീർവാദങ്ങളും സർവ്വവിധ പിന്തുണയും ഇത്തരത്തിൽ സമൂഹത്തിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാവരും നൽകണം. എങ്കിൽ മാത്രമേ നന്മകളൊക്കെ നശിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നുന്ന ഈ കാലഘട്ടത്തിൽ ഇനിയും പുതിയ പുതിയ നന്മകൾ വിരിയുകയുള്ളൂ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.